പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരുമുറ്റം ചാരിറ്റബിൾ ട്രസ്റ്റും അൽ അസർ മെഡിക്കൽ കോളേജും സ്കൂൾ പിടിഎയും സംയുക്തമായാണ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി മെഡിക്കൽ ക്യാമ്പും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തിയത്.
തിരുമുറ്റം ചാരിറ്റബിൾ ട്രസ്റ്റും അൽ അസർ മെഡിക്കൽ കോളേജും സ്കൂൾ പിടിഎയും സംയുക്തമായാണ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി മെഗാ മെഡിക്കൽ ക്യാമ്പും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടിയിട്ട് അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ എത്രമാത്രം പ്രാധാന്യം വേണമെന്ന ലക്ഷ്യത്തോടു കൂടി തിരുമുറ്റം ചാരിറ്റബിൾ ട്രസ്റ്റ്, എനിക്ക് തോന്നുന്നു, ഇവിടെ ഞാൻ ഏത് പരിപാടിക്ക് വന്നാലും തിരുമുറ്റം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു പങ്കാളിത്തം എപ്പോഴും ഈ സ്കൂളിലുണ്ട്.
അൽ അസർ മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിസിൻ മേധാവി ഡോക്ടർ സന്ധ്യ ജി എ ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. വിവിധ വിഭാഗങ്ങളിലായി ശിശുരോഗം, നേത്രരോഗം, ഇഎൻടി വിഭാഗം, ത്വക്ക് രോഗം, gynaecology, dental, general medicine, anaemic disease എന്നീ വിഭാഗങ്ങളിലാണ് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധന സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ standing committee chairperson Neji Shanavas, school principal Santhosh T B, headmistress Safeena A, SMC chairman Nasar Hameed, PTA president Hasina Asif, Thirumuttam charitable trust ഭാരവാഹികളായ കബീർ മൂലയിൽ, അനസ് കാനാപ്പറമ്പിൽ, ഷിയാസ് വി.എസ്., നൌഷാദ് മൂലയിൽ, അധ്യാപകരായ Pius Philip, Geethu G Nair, Rahmath P M, Sabitha P E, Noufal K M എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.